നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Ballon d'or ഇത്തവണ ആർക്ക് ലഭിക്കുമെന്നുള്ളത് ആരാധകർ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുകയാണല്ലോ. ബാലൻഡിയോറിൻ്റെ മുപ്പതംഗ നോമിനേഷൻ ലിസ്റ്റ് പുറത്തുവിടാൻ ഇനി വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. ഓഗസ്റ്റ് ഏഴിനാണ് അത് പുറത്തുവിടുന്നത്. അപ്പോൾ ഏറ്റവും പുതിയ ചില റിപ്പോർട്ടുകളനുസരിച്ച് കൂടുതൽ സാധ്യത ലമീൻ യമാലിനാണ് എന്ന് പറയുന്നവരുണ്ട്. ടി എൻ ടി സ്പോർട്സിൻ്റെ സർവേയൊക്കെ കഴിഞ്ഞിട്ട് അവർ പ്രസിദ്ധീകരിച്ച റാങ്കിങ്ങിൽ ഒന്നാമത് ലമീൻ യമാലായിരുന്നു. സാധ്യത രണ്ടാണ് ഒസ്മാൻ ഡംബലേക്ക്, മൂന്നാമതായിട്ട് Vitinha, പിന്നെ റാഫീഞ്ഞ, അങ്ങനെ അങ്ങനെ പോവുകയായിരുന്നു. എന്നാൽ നമ്മളൊന്ന് പരിശോധിക്കുകയാണ് ഈ പറയുന്ന താരങ്ങളുടെയൊക്കെ പെർഫോമൻസ് കഴിഞ്ഞ സീസണിൽ എങ്ങനെയായിരുന്നു. അത് നമുക്ക് ലമീൻ യമാലിൻ്റെ തന്നെ എടുക്കാം. Lamine Yamal അറുപത്തിരണ്ട് മത്സരങ്ങളാണ് പോയ സീസണിൽ കളിച്ചത്. ഇരുപത്തിയൊന്ന് ഗോളുകളും ഇരുപത്തിയാറ് അസിസ്റ്റുകളുമാണ് പതിനേഴുകാരൻ കളം നിറഞ്ഞ് കളിച്ച് നേടിയത്. ഇപ്പോൾ പതിനെട്ട് വയസ്സായി, കഴിഞ്ഞ സീസണിൽ കളിക്കുമ്പോൾ പതിനേഴ് വയസ്സായിരുന്നല്ലോ. കൂടാതെ ലലീഗയിലും കൊപ്പ ഡെൽറേയിലും സ്പാനിഷ് സൂപ്പർ കപ്പിലും മുത്തമിടുകയും ചെയ്തു. അതായത് ഒരു ഡൊമസ്റ്റിക് ട്രബിൾ അടിച്ചിട്ടുണ്ട്. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു കണക്കുകളെങ്കിൽ ഓസ്മാൻ ഡംബലയുടെ കണക്ക് ഇപ്പോൾ ചിലരെങ്കിലും രണ്ടാമത് എന്ന് പറയുന്ന ഓസ്മാൻ ഡംബലയുടെ കണക്ക് അറുപത് മത്സരങ്ങൾ കളിച്ച താരം മുപ്പത്തേഴ് ഗോളുകളും പതിനാറ് അസിസ്റ്റുകളും സ്വന്തമാക്കിയത് കൂടാതെ നേടിയ കിരീടങ്ങൾ നോക്കണം. ലീഗ് വണ്ണ്, പിന്നെ കോപ്പ് ഡി ഫ്രാൻസിൽ മുത്തമിട്ടു, ഫ്രഞ്ച് സൂപ്പർ കപ്പിൽ മുത്തമിട്ടു, ചാമ്പ്യൻസ് ലീഗിൽ മുത്തമിട്ടു. അതോടൊപ്പം തന്നെ ലീഗ് വണ്ണിലെ ടോപ്പ് സ്കോറർ അദ്ദേഹമായിരുന്നു. പിന്നെ Champions League player of the tournament പുരസ്കാരം അദ്ദേഹത്തിനായിരുന്നു. ഇനി അടുത്തയാൾ നമ്മൾ പെഡ്രിയെ നോക്കുകയാണെങ്കിൽ അറുപത്തൊമ്പത് മത്സരങ്ങളാണ് അദ്ദേഹം കളിച്ചത്. ഏഴ് ഗോളുകളും പത്ത് അസിസ്റ്റുകളും. ബാഴ്സയ്ക്ക് വേണ്ടി മധ്യനിരയിലെ മികച്ച പ്രകടനം അദ്ദേഹം നടത്തി. മൂന്ന് കിരീടങ്ങൾ ചൂടി. ലാലീഗയും കൊപ്പ ഡെൽറേയും സ്പാനിഷ് സൂപ്പർ കപ്പും മുത്തമിടുകയും ചെയ്തു. ചിലരെങ്കിലും കിലിയൻ എംബാപ്പയ്ക്ക് സാധ്യതകൾ കാണുന്നുണ്ട്. എംബാപ്പയ്ക്ക് പക്ഷേ അങ്ങനെ വലിയ കിരീടങ്ങളിലേക്ക് പോകാൻ പറ്റിയോ എന്ന ചോദ്യമുണ്ട്. എന്നാൽ പോലും ചില കിരീടങ്ങൾ നേടുകയും ചെയ്തിട്ടുണ്ട്. ഇൻഡിവിജ്വൽ അവാർഡുകൾ നേടിയിട്ടുമുണ്ട്. പിന്നെ അറുപത്തി അഞ്ച് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്താറ് ഗോളുകളും ഏഴ് അസിസ്റ്റുകളുമാണ് പോയ സീസണിൽ അദ്ദേഹം നേടിയത്. യുവേഫ സൂപ്പർ കപ്പിലും ഇൻ്റർ കോണ്ടിനെൻ്റൽ കപ്പിലും മുത്തമിട്ടു. ലാലിഗയിലെ ടോപ്പ് സ്കോററായിരുന്നു. La Liga player of the season അദ്ദേഹമായിരുന്നു. ഗോൾഡൻ ഷൂ നേടിയത് അദ്ദേഹമാണ്.
മോ സല, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ലിവർപൂളിനെ കിരീടത്തിലേക്ക് കൊണ്ടുപോകുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ഈജിപ്ഷ്യൻ കിങ് മോ സല, അൻപത്തേഴ് കളികൾ, മുപ്പത്തേഴ് ഗോളുകൾ, ഇരുപത്തിനാല് അസിസ്റ്റ്. പ്രീമിയർ ലീഗ് കിരീടം സ്വന്തമാക്കി. പ്രീമിയർ ലീഗിലെ ടോപ്പ് സ്കോറർ പട്ടം സ്വന്തമാക്കി. പ്രീമിയർ ലീഗിലെ പ്ലെയർ ഓഫ് the season പുരസ്കാരവും അദ്ദേഹം സ്വന്തമാക്കി. പിന്നെ റഫീഞ്ഞ, ഒരു ഘട്ടത്തിൽ റഫീഞ്ഞയ്ക്ക് Ballon d'or ലഭിക്കുമെന്ന് വരെ കരുതിയവരുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരല്പം പുറകോട്ട് പോയിട്ടുണ്ട്. അറുപത്തിനാല് മത്സരങ്ങൾ, മുപ്പത്തെട്ട് ഗോളുകൾ, ഇരുപത്താറ് അസിസ്റ്റുകൾ. ലാലിഗയിലും കോപ്പ ഡെൽറേയിലും സ്പാനിഷ് സൂപ്പർ കപ്പിലും മുത്തമിട്ടു. ചാമ്പ്യൻസ് ലീഗിലെ ടോപ്പ് സ്കോറർ അദ്ദേഹമായിരുന്നു. Vitinha, പി എസ് ജിയുടെ കിരീട നേട്ടത്തിൽ മധ്യനിരയിൽ മികച്ച പ്രകടനം നടത്തിയ Vitinha. വിറ്റീഞ്ഞയ്ക്ക് ദേശീയ ടീമിനോടൊപ്പവും കിരീടമുണ്ട്. അറുപത്തേഴ് മത്സരങ്ങൾ, എട്ട് ഗോളുകൾ, എട്ട് അസിസ്റ്റ്. മൈതാന മധ്യത്ത് കളി അദ്ദേഹം നിയന്ത്രിച്ചതിൻ്റെ മികവ് ഈ കണക്കുകൾ മാത്രം നോക്കിയാൽ കിട്ടില്ല. അദ്ദേഹം ലീഗ് വണ്ണും കോപ്പ് ഡി ഫ്രാൻസും ഫ്രഞ്ച് സൂപ്പർ കപ്പും ചാമ്പ്യൻസ് ലീഗും യുവേഫ നേഷൻസ് ലീഗും സ്വന്തമാക്കുകയുണ്ടായി. അപ്പം ഈ താരങ്ങളാണ് ഇപ്പോൾ പ്രധാനമായിട്ടും കണ്ടൻഡേഴ്സ് ആയിട്ടുള്ളത്. T N T Sports Lamine Yamal ഒന്നാമതാണ് എന്ന് പറയുമ്പോഴും ഓസ്മാൻ ഡെംബലേക്കാണ് കൂടുതൽ സാധ്യതകളെന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, Ballon d'or അല്ലേ, ആർക്ക് കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. കഴിഞ്ഞ തവണ നടന്നതൊന്നും നമ്മളാരും മറന്നിട്ടില്ലല്ലോ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.